2006-ൽ റിലീസ് ചെയ്ത ഐശ്വര്യ എന്ന കന്നഡ ചിത്രത്തിലൂടെയായിരുന്നു ഹോളിവുഡിന്റെ പ്രിയ താരമായി പിന്നീട് മാറിയ ദീപിക ആദ്യമായി സിനിമയിലേക്ക് എത്തിയത്. തൊട്ടടുത്ത വർഷം ദീപിക ബോളിവുഡിലെ ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിൽ നായികയായും എത്തി. ബോളിവുഡിന്റെ സ്വന്തം കിങ് ഖാനായ ഷാരൂഖ് ഖാൻ നായകനായ ഓം ശാന്തി ഓമിലൂടെയായിരുന്നു ആദ്യ വരവ്. സിനിമ സൂപ്പർ ഹിറ്റ് ആയതോടുകൂടി ദീപിക വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തമാവുകയും ചെയ്തു. കഴിഞ്ഞ 18 വർഷങ്ങളായി ദീപിക ഒരുപാട് സൂപ്പർ ഹിറ്റുകളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. മികച്ച അഭിനയത്തിലൂടെ മുൻനിര നായികയായി പിന്നീട് മാറി. 2018-ൽ റിലീസ് ചെയ്ത പത്മാവതിന് ശേഷം രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി എന്ന റെക്കോർഡ് ദീപികയ്ക്ക് ലഭിച്ചു. 2024-ൽ പുതിയ കണക്കുകൾ വരുമ്പോൾ ആ റെക്കോർഡ് ദീപികയുടെ പേരിൽ തന്നെയാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. 15 മുതൽ 20 കോടി വരെയാണ് ദീപികയുടെ പ്രതിഫലം. കൽക്കി 2898 AD ആണ് ദീപികയുടേതായി പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രവും. റെക്കോർഡ് കളക്ഷനാണ് ചിത്രം നേടിയെടുത്തത്. 2023-ൽ പത്താനും ജവാനുമായിരുന്നു ദീപികയുടെ സൂപ്പർ ഹിറ്റുകൾ. സിംഗമാണ് താരത്തിന്റെതായി ഇനി പുറത്തു വരാനിരിക്കുന്ന ചിത്രം. പ്രതിഫല പട്ടികയിൽ ദീപികയ്ക്ക് തൊട്ടു പിന്നിൽ ആലിയ ഭട്ടാണുള്ളത്. ഒരു സിനിമയ്ക്ക് 15 കോടി രൂപ വീതമാണ് ആലിയ വാങ്ങുന്നത്. ഗംഗുഭായ് കത്യാവാദി, ബ്രഹ്മാസ്ത്ര, റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്നിവയും സൂപ്പർ ഹിറ്റുകളായിരുന്നു. സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾ ആലിയയ്ക്ക് വലിയ ആരാധക വൃന്ദത്തെയാണ് സമീപകാലത്ത് ഉണ്ടാക്കി കൊടുത്തത്. OTTയിൽ റിലീസ് ചെയ്ത ഡാർലിങ്സിലെ ആലിയയുടെ പ്രകടനവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. ജിഗ്ര, ലവ് ആൻഡ് വാർ, ആൽഫ എന്നിവയാണ് ആലിയയുടെ പുതിയ റിലീസുകൾ. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുൻപ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കരീന കപൂറാണ് പട്ടികയിൽ പിന്നീടായുള്ളത്, അതായത് മൂന്നാം സ്ഥാനത്ത്. 8 മുതൽ 11 കോടി വരെയാണ് കരീനയുടെ പ്രതിഫലം. 2005 മുതൽ 2012 വരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായിരുന്നു കരീന കപൂർ. ക്രൂവും ജാനെ ജാനും കരീനയെ വീണ്ടും തിരക്കുള്ള ഒരു നടിയാക്കി കഴിഞ്ഞു. ബേക്കിംഗ് ഹോം മാൻഡേഴ്സ്, സിംഘം എന്നിവയാണ് പുതിയ റിലീസുകൾ. 8 മുതൽ 11 കോടി രൂപ വരെയാണ് കത്രീന കൈഫും ശ്രദ്ധ കപൂറും ഓരോ സിനിമയ്ക്കും പ്രതിഫലമായി വാങ്ങുന്നത്. കൃതി സെൻ, കിയാര അദ്വാനി, കങ്കണ റണാവത്ത്, തപ്സി എന്നിവരും പട്ടികയിലെ മറ്റു താരങ്ങളാണ്.